പ്രിയ പുണ്യാത്മാക്കളെ, ഈ വീഡിയോ ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തിലെ എന്റെ ഗുരുവായൂരപ്പ ദർശനം എന്ന അത്യന്തം ഹൃദയസ്പർശിയായ അനുഭവത്തിന്റെ അവലോകനമാണ്. ഈ പരമ്പരയുടെ ഒന്നാം ഭാഗം മുതൽ നാലാം ഭാഗം വരെ നിങ്ങൾ ഇതിനകം കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ മഹത്തായ പുസ്തകം ഇപ്പോൾ ഓൺലൈനായി ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ശ്രീ എമ്മിന്റെ ആത്മീയ അനുഭവങ്ങളിലേക്ക്, ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം നിറഞ്ഞ ആ നിമിഷങ്ങളിലേക്ക് കടക്കാം.
ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്റെ ആത്മാവിനെ ഏറ്റവും അധികം ഉണർത്തുകയും ആന്തരികമായി പരിവർത്തനം ചെയ്യുകയും ചെയ്ത ജീവിതാനുഭവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നിനെക്കുറിച്ചാണ്. ഈ അനുഭവം നടന്നത് ഭാരതത്തിലെ വിഖ്യാത ക്ഷേത്രങ്ങളിലൊന്നായ ഗുരുവായൂരിലാണ്. കുസൃതി കാട്ടുന്ന മാനസചോരനായ ഉണ്ണിക്കണ്ണന്റെ സ്വരൂപത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കപ്പെടുന്ന ഈ പുണ്യഭൂമിയിൽ വെച്ചാണത്. എന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ ദിവ്യാനുഭൂതിയായി ഇത്രയും കാലം ഞാൻ സൂക്ഷിച്ചുകൊണ്ട് നടന്ന ഒരു അനുഭവമാണിത്. അപൂർവം ചില സുഹൃത്തുക്കളോട് മാത്രമേ ഞാനിതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ളൂ. അവരിലൊരാൾ, എന്റെ ആത്മമിത്രം, ഉള്ളിന്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസ്റ്റ്, ഈ അനുഭവത്തെ എന്റെ ഏറ്റവും ഹൃദയസ്പർശിയായ മതിഭ്രമം എന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണ്. സ്വന്തം വിശ്വാസങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം പൂർണ്ണമായി മാനിച്ചുകൊണ്ടാണ് എന്റെ ഈ അസാധാരണ അനുഭവം ഞാനിവിടെ പങ്കുവെക്കുന്നത്.
ഞാനൊരു ഹിന്ദുവായി ജനിച്ചില്ലെന്നതും ഇന്നും അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ എന്നതും ഈ അനുഭവത്തിന്റെ പ്രാധാന്യം ഇരട്ടിപ്പിക്കുന്നു. പഴയകാലത്ത് ഈ നിയമം നിലനിന്നതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നിരിക്കാം. അത്തരം വിഷയങ്ങളിലേക്ക് ഞാനിവിടെ കടക്കുന്നില്ല. ഞാനിതെഴുതുന്നത് ഒരു കൃഷ്ണഭക്തനായിട്ടാണ്, അതിനപ്പുറം ഒന്നുമില്ല. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപക്ഷെ എന്റെ ജന്മനാടായ തിരുവിതാംകൂറിലെ ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തേക്കാൾ പോലും ഇത് കൂടുതൽ പ്രസിദ്ധമാണെന്ന് പറയാം. ഗുരുവായൂരിനെക്കുറിച്ച് അധികം പരിചയമില്ലാത്തവർക്കായി ഗുരുവായൂരപ്പനെപ്പറ്റി ചെറിയൊരാമുഖം പറയാം. ചരിത്രപരമായ രേഖകൾ പരിമിതമായിരുന്നാലും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിന് 5000-ത്തിലധികം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വിഗ്രഹം ദേവദേവനായ ശ്രീമഹാവിഷ്ണു പൂജിച്ചതും പിന്നീട് അദ്ദേഹം ബ്രഹ്മാവിന് കൈമാറിയതുമാണ്.
പാതാളാഞ്ജന ശിലയിൽ നിർമ്മിതമായ ഈ മൂർത്തിയെ യുഗാന്തരങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണന്റെ മാതാപിതാക്കളായ വസുദേവനും ദേവകിയും ആരാധിച്ചു. പിന്നീട് ദ്വാരകയിൽ പ്രതിഷ്ഠിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയും ഈ വിഗ്രഹം ഉപാസിച്ചിരുന്നു. സ്വർഗാരോഹണത്തിന് മുൻപ് ഭഗവാൻ ഈ വിഗ്രഹം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ ഉദ്ധവന് നൽകുകയും അത് ദേവഗുരു ബൃഹസ്പതിയെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കലിയുഗത്തിൽ ആരാധിക്കുവാൻ അനുയോജ്യമായ സ്ഥലത്ത് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തിരുന്നു.
ദ്വാരക പ്രളയത്തിൽ ആണ്ടുപോയെങ്കിലും ബൃഹസ്പതി തന്റെ മുഖ്യശിഷ്യനായ വായുദേവന്റെ സഹായത്തോടെ പ്രളയജലത്തിൽ നിന്ന് വിഗ്രഹം വീണ്ടെടുത്തു. പ്രതിഷ്ഠയ്ക്കായി അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുന്നതിനിടയിൽ വിഗ്രഹാന്വേഷണവുമായി ദ്വാരകായാത്രയിലായിരുന്ന പരശുരാമനെ അവർ കണ്ടുമുട്ടി. പരശുരാമൻ ഗുരുവിനെയും വായുദേവനെയും അതിസുന്ദരമായ ഒരു തടാകത്തിനരികിലുള്ള പച്ചപ്പു നിറഞ്ഞ പ്രദേശത്തേക്ക് നയിച്ചു. അവിടെ യോഗീശ്വരനായ ഭഗവാൻ ശിവൻ പാർവതീസമേതം ധ്യാനനിരതനായി വസിച്ചിരുന്നതായി പറയുന്നു. വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കാനുള്ള അനുമതി ശിവപാർവതിമാർ നൽകി. അന്നുമുതൽ ആ പ്രദേശം ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധമായി. ശിവനും പാർവതിയും തടാകത്തിന്റെ മറുകരയിലേക്ക് പോയി മമ്മിയൂരിൽ വാസമാരംഭിച്ചു. മമ്മിയൂർ ശിവക്ഷേത്രത്തിലെ ദർശനം കൂടാതെ ഗുരുവായൂർ തീർത്ഥാടനം പൂർണ്ണമാകുകയില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ചരിത്രത്തിലൂടെ ഗുരുവായൂർ. പുരാവൃത്തങ്ങളുടെ സ്വാധീനം ശക്തമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ചരിത്രപരമായി നോക്കിയാൽ ഗുരുവായൂർ അല്ലെങ്കിൽ കുറുവായൂർ എന്ന പേര് ആദ്യമായി കാണുന്നത് കോകസന്ദേശമെന്ന തമിഴ് കാവ്യത്തിലാണ്. തമിഴിൽ കൂർവൈ എന്നത് കടൽ എന്നാണ് അർത്ഥം. 17-ാം നൂറ്റാണ്ട് മുതലുള്ള ക്ഷേത്രരേഖകൾ ലഭ്യമാണ്. ആഴ്വാർമാരുടെ ഗീതങ്ങളിൽ പോലും ഗുരുവായൂരിനെക്കുറിച്ചുള്ള സൂചനകൾ കാണാം. 16-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദം മുതൽ കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി ഗുരുവായൂർ മാറി. 1760-ൽ ഡച്ചുകാർ ഗുരുവായൂർ ക്ഷേത്രം ആക്രമിച്ചു. അമൂല്യനിധികൾ കൊള്ളയടിക്കുകയും കൊടിമരത്തിലെ സ്വർണം പിഴുതെടുക്കുകയും ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. 1766-ൽ ഹൈദർ അലി കോഴിക്കോട് പിടിച്ചടക്കിയപ്പോൾ ഗുരുവായൂർ അദ്ദേഹത്തിന്റെ ഭരണപരിധിയിലായി. മലബാർ ഗവർണറായിരുന്ന ശ്രീനിവാസ റാവുവിന്റെ അഭ്യർത്ഥന പ്രകാരം ഹൈദർ അലി ദേവദയയായി ക്ഷേത്രം ഹിന്ദുക്കൾക്ക് തിരിച്ചു നൽകി.
1788-ൽ ടിപ്പു സുൽത്താൻ മലബാറിലേക്ക് പടനയിച്ചു. നശിപ്പിക്കപ്പെടുമെന്ന ഭയത്തിൽ ക്ഷേത്രപുരോഹിതർ വിഗ്രഹമൊളിപ്പിച്ചു. ടിപ്പു സുൽത്താൻ ചില ഉപക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും ക്ഷേത്രത്തിന് തീയിടുകയും ചെയ്തു. എന്നാൽ പെട്ടെന്നുണ്ടായ മഹാവൃഷ്ടി ക്ഷേത്രത്തെ സംരക്ഷിച്ചു.
പിന്നീട് ചെമ്പകശ്ശേരി നമ്പൂതിരി, ദേശവർമ്മ നമ്പൂതിരി, ഉള്ളനാട് പണിക്കന്മാർ തുടങ്ങിയ മഹാന്മാർ തങ്ങളുടെ സമ്പത്ത് ക്ഷേത്രഭണ്ഡാരത്തിലേക്ക് സമർപ്പിച്ചു. 1900-ഓടെ ക്ഷേത്രാരാധന പുനരാരംഭിച്ചു. 1928-ൽ കോഴിക്കോട് സാമൂതിരി വീണ്ടും ഗുരുവായൂർ ക്ഷേത്ര ഭരണാധികാരിയായി ചുമതലയേറ്റു. 1970-ലുണ്ടായ വലിയ തീപിടിത്തത്തിൽ ജാതിമതഭേദമന്യേ എല്ലാ ജനങ്ങളും ഒരുമിച്ചോടിയെത്തി തീയണച്ചു. വലിയ നാശനഷ്ടമുണ്ടായെങ്കിലും ഗർഭഗൃഹത്തിനൊന്നും സംഭവിച്ചില്ല. പുനർനിർമ്മാണത്തിന് ശേഷം 1973 ഏപ്രിൽ 14-ന് ഗുരുവായൂർ ക്ഷേത്രം വീണ്ടും ഭക്തർക്കായി തുറന്നുകൊടുത്തു.
ഗുരുവായൂർ എന്ന നാമത്തെ ആത്മീയമായി ലോകപ്രസിദ്ധമാക്കിയ രണ്ട് മഹാത്മാക്കളുണ്ട്. AD 1559 1632 കാലഘട്ടത്തിൽ ജീവിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും AD 1547 1640 കാലഘട്ടത്തിൽ ജീവിച്ച പൂന്താനവും. മഹാവിദ്വാനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ് നാരായണീയത്തിന്റെ കർത്താവ്. ഭാഗവത പുരാണത്തിന്റെ സംക്ഷിപ്ത രൂപമായ നാരായണീയം ഭക്തിരസപ്രധാനമായ ഒരു സംസ്കൃത മഹാകാവ്യമാണ്. ദേവസ്തുതിയായ 1036 ശ്ലോകങ്ങൾ ഇതിലുണ്ട്. മേൽപ്പത്തൂരിന്റെ ഗുരുവായ അച്യുത പിഷാരടിക്ക് അതീവ വേദനയുണ്ടാക്കുന്ന സന്ധിവാതം ബാധിച്ചിരുന്നു. ഗുരുവിന്റെ വേദന കണ്ടു മനസ്സു തളർന്ന ഭട്ടതിരി തന്റെ യോഗശക്തിയാൽ ആ രോഗം ഗുരുവിൽ നിന്നേറ്റെടുത്തു. ഗുരു രോഗമുക്തനായെങ്കിലും അതിതീവ്രമായ വേദന ഭട്ടതിരിയെ ബാധിച്ചു. അതിനാൽ ഗുരുവായൂരപ്പൻ തന്റെ ക്ലേശങ്ങൾ അകറ്റുമെന്ന വിശ്വാസത്തോടെ അദ്ദേഹം ഗുരുവായൂരിലേക്ക് ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു.
എഴുത്തച്ഛനും മീൻ തൊട്ടുകൂട്ടുക എന്ന ഉപദേശവും. ക്ഷേത്രനടയിൽ വച്ച് അധ്യാത്മരാമായണത്തിന്റെ കർത്താവായ തുഞ്ചത്തെ എഴുത്തച്ഛനെ മേൽപ്പത്തൂർ കണ്ടുമുട്ടി. യാഥാസ്ഥിതിക ബ്രാഹ്മണനായിരുന്ന ഭട്ടതിരിയോട് എഴുത്തച്ഛൻ മീൻ തൊട്ടുകൂട്ടുക എന്നു പറഞ്ഞുവെന്നൊരു പ്രശസ്ത കഥയുണ്ട്. മത്സ്യം ഭക്ഷിക്കണമെന്നർത്ഥമല്ല അത്. മഹാവിഷ്ണുവിന്റെ ആദ്യ അവതാരമായ മത്സ്യാവതാരം മുതൽ തുടങ്ങി ഭാഗവതകഥ രചിക്കണമെന്ന പ്രതീകാത്മക ഉപദേശമാണത് എന്ന് ഭട്ടതിരി തിരിച്ചറിഞ്ഞു.
നാരായണീയത്തിന്റെ രചനയും ദിവ്യാനുഗ്രഹവും. അന്നുമുതൽ ശ്രീ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലിരുന്ന് ഓരോ ദശകം വീതം എഴുതിക്കൊണ്ട് 100 ദിവസത്തിനകം നാരായണീയം അദ്ദേഹം പൂർത്തിയാക്കിയതായി വിശ്വസിക്കപ്പെടുന്നു. അവസാന ദിവസം ഗുരുവായൂരപ്പൻ ഭട്ടതിരിയുടെ മുന്നിൽ പ്രത്യക്ഷനായി അദ്ദേഹത്തെ രോഗപീഡയിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. ഇന്നും സംസ്കൃതത്തിൽ വിരചിതമായ നാരായണീയം കേരളക്കര അത്യന്തം ഭക്തിയോടെ വായിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു.
പൂന്താനം അറിവിനേക്കാൾ ഭക്തിയെ മഹത്വവൽക്കരിച്ച കവി. മേൽപ്പത്തൂരിന്റെ സമകാലികനായ പൂന്താനം മഹാപണ്ഡിതനല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. മലയാള ഭാഷയിൽ രചിക്കപ്പെട്ട ജ്ഞാനപ്പാന എന്ന അമൂല്യകൃതിയിലൂടെയാണ് അദ്ദേഹം അമരനായത്. 20-ാം വയസ്സിൽ വിവാഹിതനായ പൂന്താനം ഏറെക്കാലം സന്താനലാഭമില്ലാതെ ദുഃഖിച്ചു. കണ്ണീരോടെ അദ്ദേഹം ഗുരുവായൂരപ്പന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. ഒടുവിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു പുത്രൻ ജനിച്ചു. മാലോകരെല്ലാം ക്ഷണിച്ചുവരുത്തി ഉത്സവം പോലെ ഒരു ആഘോഷം അദ്ദേഹം നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ ചടങ്ങിനൊരു മണിക്കൂർ പോലും കഴിഞ്ഞില്ല, കുഞ്ഞ് പെട്ടെന്ന് മരിച്ചുപോയി. ദുഃഖത്തിൽ നിന്ന് ദൈവസ്നേഹത്തിലേക്ക്. ആ ദുഃഖത്തിൽ പൂന്താനം ഇഹലോക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ശ്രീ ഗുരുവായൂരപ്പനിൽ പൂർണ്ണമായി അഭയം പ്രാപിച്ചു. ഉണ്ണിക്കണ്ണനായ ഗുരുവായൂരപ്പൻ തന്റെ സ്വന്തം കുഞ്ഞാണെന്ന് അദ്ദേഹം കരുതി. അതാണ് ഈ പ്രശസ്ത വരികളായി പിറന്നത്. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ജ്ഞാനപ്പാന തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ വരികളോടെയാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ജീവിതാന്ത്യമടുത്തപ്പോൾ പൂന്താനം മുകളിലേക്ക് നോക്കി പറഞ്ഞു, അതാ കൃഷ്ണൻ, ഗുരുവായൂരപ്പൻ എന്നെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. അദ്ദേഹത്തെ പ്രകീർത്തിച്ചു പാടൂ. അങ്ങനെ ഈ ലോകം വെടിഞ്ഞ് പ്രിയമാനസനായ ശ്രീകൃഷ്ണന്റെ അരികിലേക്ക് പൂന്താനം എന്നെന്നേക്കുമായി യാത്രയായി. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്നേഹവാത്സല്യത്തോടെ എനിക്കായി അരങ്ങേറിയ അതിശയകരമായ ഒരു ദിവ്യലീലാവിലാസത്തെപ്പറ്റിയാണ്. ആത്മകഥയിൽ ഞാൻ എന്റെ സുഹൃത്തായ അനന്തനാരായണനെയും അദ്ദേഹത്തിന്റെ പിതാവും LIC of ഇന്ത്യയിലെ ജീവനക്കാരനുമായ വിശ്വനാഥ അയ്യരെയും കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ശേഷം എല്ലാ വർഷവും വടക്കുംനാഥ ശിവക്ഷേത്രത്തിൽ നടക്കുന്ന തൃശൂർ പൂരം കാണാനായി ശ്രീ വിശ്വനാഥ അയ്യർ എന്നെ ക്ഷണിക്കാറുണ്ടായിരുന്നു. 100-ലധികം ഗജവീരന്മാർ നെറ്റിപ്പട്ടവും മറ്റലങ്കാരങ്ങളുമണിഞ്ഞ് ക്ഷേത്രപരിസരത്ത് നിരന്നു നിൽക്കുന്ന ദൃശ്യം തൃശൂർ പൂരത്തിലെ ഏറ്റവും നയനമനോഹരമായ കാഴ്ചയാണ്.
ധാരമുറിയാതെ മുഴങ്ങുന്ന ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ദേവീദേവന്മാരുടെ പൊൻതിടമ്പുകൾ ആനപ്പുറത്തെഴുന്നള്ളിക്കുന്നു. അതിഗംഭീരമായ വെടിക്കെട്ടോടെയാണ് തൃശൂർ പൂരം സമാപിക്കുന്നത്. 1000 പീരങ്കികൾ ഒരുമിച്ച് വെടിയുതിർക്കുമ്പോൾ പോലെ പൂരമൈതാനത്തെ ചുറ്റിയുള്ള വലിയ കെട്ടിടങ്ങളിൽ അതിന്റെ പ്രതിധ്വനികൾ മുഴങ്ങിക്കൊണ്ടിരിക്കും.
അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഞാൻ അവിടെയെത്തി ഉത്സവാഘോഷങ്ങൾ സന്തോഷത്തോടെ ആസ്വദിച്ചു. പാലക്കാട്ട് എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്ന അനന്തിനു ആ ദിവസങ്ങളിൽ അവധിയെടുക്കാൻ കഴിഞ്ഞില്ല. പൂരത്തിന്റെ പിറ്റേന്ന് രാവിലെ വിശ്വനാഥ് അയ്യർ എന്നെ നേരത്തെ വിളിച്ചുണർത്തി പറഞ്ഞു, വരൂ, നമുക്ക് ഗുരുവായൂരിലേക്ക് പോകാം. വേഗം തയ്യാറായി മുണ്ടെടുക്കൂ. പിന്നെ ഉടൻ ബസ് പിടിക്കാം. തൃശൂരിൽ നിന്നു ഗുരുവായൂരിലേക്ക് അധിക ദൂരമില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെയെത്തി. സമയം അപ്പോഴും പുലർച്ചെയായിരുന്നു. ചുറ്റമ്പലത്തിലേക്ക് കയറുമ്പോൾ പുരുഷന്മാർ അരക്കെട്ടിനു മീതെ വസ്ത്രം ധരിക്കരുതെന്ന നിയമമുള്ളതിനാൽ ഞങ്ങൾ ധരിച്ചിരുന്ന ഷർട്ടുകൾ ഊരി അരയിൽ കെട്ടിവെച്ചു. ചുറ്റമ്പലത്തിന്റെ പടിവാതിലിനടുത്തുള്ള സൂചനാ ബോർഡ് കണ്ടപ്പോൾ ഞാൻ നിൽക്കുകയായിരുന്നു. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
അങ്കിൾ, എനിക്കകത്തേക്ക് വരാൻ കഴിയില്ല, ഞാൻ പറഞ്ഞു. നീ ഇത്ര ബാലിശമായി പെരുമാറരുത്. ആരാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്? എനിക്കറിയാം നീയൊരു കൃഷ്ണഭക്തനാണെന്ന്. നിന്നെ കണ്ടാൽ ഒരു ബ്രാഹ്മണന്റെ ലക്ഷണവുമുണ്ട്. അകത്തേക്ക് വരൂ, അദ്ദേഹം പറഞ്ഞു. ഇല്ല, ഞാൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കാരെയും വഞ്ചിക്കാനില്ല. അങ്ങ് അകത്തുപോയി എനിക്ക് കുറച്ച് പ്രസാദം കൊണ്ടുവന്നാൽ മതി. എത്ര ശ്രമിച്ചിട്ടും ഞാൻ തീരുമാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് അദ്ദേഹം തനിയെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ഞാൻ കൊടിമരച്ചുവട്ടിൽ നിന്നു. അവിടെ നിന്ന് ശ്രീകോവിൽ കാണാൻ കഴിയുന്നത്ര ശ്രമിച്ചു. എല്ലാവരുടെയും നാവിൽ നിന്ന് ഒരേ മന്ത്രമുയർന്നു: നാരായണ നാരായണ ഗുരുവായൂരപ്പ. രോമാഞ്ചം കൊണ്ട് ഞാൻ ത്രസിച്ചു. അല്പസമയം കഴിഞ്ഞ് വിശ്വനാഥയ്യർ നെറ്റിയിൽ ചന്ദനക്കുറിയിലൂടെ പുറത്തുവന്നു. അദ്ദേഹത്തിന്റെ ചുണ്ടുകളിലും മന്ത്രം തന്നെ: നാരായണ നാരായണ.
ശ്രീലകത്ത് നിന്ന് ലഭിച്ച ചന്ദനവും പൂക്കളും എനിക്ക് തന്നിട്ട് നമുക്ക് മടങ്ങാം എന്ന് പറഞ്ഞു. എന്നാൽ ഈ ക്ഷേത്രപരിസരം എനിക്ക് അത്യന്തം ഇഷ്ടമായതിനാൽ കുറച്ചു സമയം കൂടി ഇവിടെ തങ്ങണമെന്ന ആഗ്രഹം ഞാൻ അറിയിച്ചു. വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, സൂക്ഷിക്കണം. ഇതാ കുറച്ച് പണം. തൃശ്ശൂരിലേക്കുള്ള ബസ് എവിടെയാണ് കിട്ടുന്നത് നിനക്കറിയാമല്ലോ. രാത്രിയാകുന്നതിനു മുമ്പ് തിരിച്ചെത്തണം. അദ്ദേഹം മടങ്ങിപ്പോയി.
ക്ഷേത്രമതിലിനകത്ത് പല ഭാഗങ്ങളിലായി ഞാൻ അലഞ്ഞു നടന്നു. അടുത്തുള്ള ചായക്കടയിൽ കയറി ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. വിശപ്പ് മാറിയപ്പോൾ ക്ഷേത്രക്കുളത്തിന്റെ വശത്തേക്ക് നടന്നു. അവിടെ കണ്ട അതിപുരാതനമായ വർഷങ്ങളുടെ കാറ്റും മഴയുമേറ്റ വലിയ ഒരു മരത്തിന്റെ തണലിൽ ഞാനിരുന്നു.
പെട്ടെന്ന് ഒരാഴത്തിലുള്ള ദുഃഖം എന്നെ കീഴടക്കി. ഞാൻ അലമുറയിട്ടു കരയാൻ തുടങ്ങി. നിയന്ത്രിക്കാനാകാത്ത കരച്ചിലിനൊപ്പം എന്റെ ശരീരം വിറയ്ക്കുകയായിരുന്നു. ചെറിയൊരു ജനക്കൂട്ടം അവിടെ കൂടിച്ചേർന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? എന്താണ് കാര്യം? എന്നിങ്ങനെ പലരും ചോദിച്ചു. പാവം കുട്ടി എന്നു പറഞ്ഞ് ഒരു വൃദ്ധയായ സ്ത്രീ എന്റെ തലയിൽ തലോടി. അല്പസമയത്തിനകം ഞാൻ ആത്മനിയന്ത്രണം വീണ്ടെടുത്തു. എനിക്കൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നു പറഞ്ഞ് എല്ലാവരെയും ഞാൻ തിരിച്ചയച്ചു. ശേഷം വല്ലാത്ത ക്ഷീണം തോന്നിയതിനാൽ ആ മരത്തിന്റെ കീഴിൽ കിടന്ന് ഞാൻ ആഴത്തിലുറങ്ങി.
അപ്പോൾ അത്ഭുതകരമായ ഒരു സ്വപ്നദർശനം എനിക്കനുഭവപ്പെട്ടു. നിങ്ങൾക്കിതിനെ സ്വപ്നമെന്ന് വിളിക്കാമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് സ്വപ്നത്തേക്കാൾ മേലുള്ളൊരനുഭവമായിരുന്നു. ആ ദിനത്തെക്കുറിച്ച് ഓരോ തവണ ഞാൻ ഓർക്കുമ്പോഴും നിർവൃതിയുടെ ഒരു മഹാസമുദ്രം എന്റെ ഉള്ളിൽ അലയടിക്കുന്നു. നാരായണ കൃഷ്ണ കൃഷ്ണ എന്ന മന്ത്രം ഞാൻ ജപിക്കുന്നതുപോലെയും അത് കേൾക്കുന്നതുപോലെയും എനിക്ക് തോന്നിക്കൊണ്ടിരുന്നു. എന്റെ സ്വപ്നത്തിൽ കൊടിമരച്ചുവട്ടിൽ കൈകൂപ്പി ഭഗവത് വിഗ്രഹത്തെ ഒരു നോട്ടം കാണുവാനായി ഞാൻ നിൽക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞൊഴുകിയതിനാൽ അരണ്ട ഒരു രൂപരേഖ മാത്രമേ എനിക്ക് കാണാനായിരുന്നുള്ളൂ. അതുപോലും പതിയെ മങ്ങിപ്പോയി.
അപ്പോൾ പെട്ടെന്ന് ക്ഷേത്രത്തിനുള്ളിൽ നിന്നൊരു ശംഖനാദമുയർന്നു. എന്റെ ശരീരം ആലില പോലെ വിറച്ചു. അത് കുരുക്ഷേത്രയുദ്ധത്തിന്റെ പ്രാരംഭത്തിൽ മുഴങ്ങിയതും യോദ്ധാക്കളെപ്പോലും കിടുകിടാ വിറപ്പിച്ചതുമായ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ മഹത്തായ പാഞ്ചജന്യ ശംഖത്തിന്റെ നാദമാണത് എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ക്ഷേത്രഗോപുരത്തിനടുത്തേക്ക് അകത്തുനിന്നെന്തോ നീങ്ങി വരുന്നതായി ഞാൻ കണ്ടു. അടുത്തുവന്നപ്പോഴാണ് അത് ശ്രീകോവിൽ തന്നെയായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്.
അകത്ത് കാർവർണ്ണനായ ഉണ്ണിക്കണ്ണൻ തന്റെ ദിവ്യോദാത്തമായ സുമുഖത്തോടെ എന്നോടടുത്തേക്ക് വരുവാൻ ആംഗ്യം കാണിച്ചു വിളിക്കുന്നു. ഞാൻ നടവാതിലേക്ക് ഓടി. അദ്ദേഹം ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് വന്ന് എന്നെ ആഞ്ഞു പുണർന്നു. ആനന്ദ നിർവൃതിയാൽ എന്റെ മനസ്സ് നിറഞ്ഞു. തുളസിയുടെയും ചന്ദനത്തിന്റെയും സുഗന്ധം എന്റെ ഉള്ളിലേക്ക് പടർന്നു. എങ്ങനെയതു ഞാൻ വിവരിക്കും? കൃഷ്ണാ കൃഷ്ണാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് ഞാൻ ഉറക്കത്തിൽ നിന്നുണർന്നു.
എന്റെ ശരീരമൊട്ടാകെ ആ നിർവൃതി ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരുന്നു. ക്ഷേത്രക്കുളത്തിലിറങ്ങി കൈകാലുകൾ കഴുകി അർദ്ധബോധാവസ്ഥയിൽ ഞാൻ ചുറ്റമ്പലത്തിലേക്കോടി. ശ്രീകോവിലിനടുത്തെത്തി അകത്തേക്ക് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ ഞാൻ കണ്ടതുപോലെ അതേ പുഞ്ചിരിയുമായി എന്റെ കൃഷ്ണനെ നമ്പൂതിരി പുരോഹിതൻ പൂജിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. പ്രസാദമായി എനിക്ക് ലഭിച്ച ചന്ദനവുമായി ഇടറുന്ന കാലടികളോടെ ഞാൻ പുറത്തേക്ക് നടന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ പൂർണ്ണബോധത്തിലേക്ക് മടങ്ങി. ചന്ദനത്തിന്റെ വളരെ നേർത്ത സുഗന്ധം മാത്രം അപ്പോൾ ശേഷിച്ചിരുന്നു. ക്ഷേത്രത്തിന് പുറംവഴിയിലൂടെ പ്രദക്ഷിണം വച്ച് ഞാൻ നേരെ പോയത് ബസ് സ്റ്റാൻഡിലേക്കാണ്. അധികം വൈകാതെ ഞാൻ തൃശൂരിൽ തിരിച്ചെത്തി. വൈകുന്നേരം ജോലി കഴിഞ്ഞു മടങ്ങിയെത്തിയ വിശ്വനാഥ അയ്യരോട് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണമെന്ന ആഗ്രഹം എനിക്ക് ചെറുത്തുതള്ളാൻ കഴിഞ്ഞില്ലെന്നും എനിക്ക് മഹാദർശനം സിദ്ധിച്ചുവെന്നും ഞാൻ പറഞ്ഞു. അദ്ദേഹം പുഞ്ചിരിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, നീ എന്റെ കൂടെ വന്നാൽ പോരായിരുന്നോ? എന്തായാലും നിന്റെ മുഖത്ത് വലിയ സന്തോഷം കാണുന്നുണ്ടല്ലോ. ശരിയാണ്, ഞാൻ പറഞ്ഞു. എനിക്ക് അതിയായ സന്തോഷമാണ്. ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ലഭിച്ച ആ സവിശേഷ അനുഭവം ഞാനൊരു നിധി പോലെ സൂക്ഷിച്ചു. അദ്ദേഹത്തോടു പോലും ഞാനത് പങ്കുവച്ചില്ല. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഞാനതിനെ ഒളിപ്പിച്ചുവെച്ചു. ഏതാനും ചിലരോട് ഈ കഥയുടെ ചില ഭാഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം വരെ മുഴുവൻ കഥ ആരും അറിഞ്ഞിട്ടില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നിവിടെ എന്റെ ഹൃദയം നിങ്ങളുടെ മുമ്പിൽ തുറന്നിടട്ടെ. മനസ്സിന്റെ വാതായനങ്ങൾ ഞാനിതാ തുറക്കുകയാണ്. ഇത് വായിക്കുമ്പോൾ കൃഷ്ണസ്നേഹത്തിന്റെ മധുരമായ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കട്ടെ. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതുപോലെ സത്യം പരം ധീമഹി. ഞാൻ ധ്യാനിക്കുന്നത് ആ അതിശ്രേഷ്ഠമായ പരമ്പൊരുളിനെയാണ്. പ്രിയ പുണ്യാത്മാക്കളെ, ഗുരുവായൂരിൽ നിങ്ങൾക്കു ലഭിച്ച ആത്മീയ അനുഭവങ്ങളോ ഈ കഥ നിങ്ങൾക്കുള്ളിലുണർത്തിയ വികാരങ്ങളോ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. ഇതേ പുസ്തകത്തിലെ അടുത്ത അധ്യായമായ വിദൂര ഭൂതകാലത്തിലേക്കൊരു യാത്ര എന്ന ഭാഗവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇത്തരം കൂടുതൽ ആത്മീയ അനുഭവങ്ങളും കഥകളും ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഗുരുവായൂരപ്പന്റെ കൃപ എല്ലാവരിലും നിലനിൽക്കട്ടെ.